instant ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു Plum cake റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു നമ്മൾ ഈ ഒരു Cake ഈ ഒരു രീതിയിൽ തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് ഫ്രൂട്ട്സ് ഒക്കെ അടിയിലോട്ട് പോയി അടിയാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് എല്ലാ ഭാഗത്തും ഫ്രൂട്ട്സ് കിട്ടത്തക്ക രീതിയിൽ നമുക്ക് ഈ ഒരു Cake ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു സോസ് പാനിലോട്ട് ഒരു മുക്കാൽ കപ്പ് ബ്രൗൺ ഷുഗറാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഒരു കാരമൽ സോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബ്രൗൺ ഷുഗറാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ആ ഒരു ഷുഗർ ഇതുപോലൊന്ന് വളരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മളിങ്ങനെ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലൊന്ന് മെൽറ്റ് ആയി തുടങ്ങുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് വെള്ളം ചേർത്തെടുക്കാം. നോർമൽ വാട്ടർ മതി, തിളച്ച വെള്ളമൊന്നും വേണമെന്നില്ല. അപ്പോൾ വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് വീണ്ടും ആ കട്ടയൊക്കെ ഒന്ന് അലിഞ്ഞ് ഇതുപോലെ ഒന്നായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് അര കപ്പോളം കറുത്ത മുന്തിരിങ്ങയുടെ സീഡ്ലെസ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. നന്നായിട്ട് കഴുകി തുടച്ചെടുത്തത് മുന്തിരിങ്ങ ചേർത്തെടുക്കാം. പിന്നെ നമ്മൾക്ക് ഇഷ്ടമുള്ള ഒരു മുക്കാൽ കപ്പോ ഒരു കപ്പോ ടുട്ടി ഫ്രൂട്ടിയാണ് നമുക്കിഷ്ടമുള്ള കളറുകൾ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വിളയിച്ചതാണ് കേട്ടോ, അത് ചെറുതായിട്ട് നുറുക്കിയതും കൂടെ ചേർത്തെടുക്കാം. പിന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ചെറിയൊരു കഷ്ണം ജാതിക്കയും ഒരു ടേബിൾ സ്പൂൺ ഗ്രാമ്പും കൂടെ ഒന്ന് പൊടിച്ചു വെച്ചിട്ടുള്ള മസാലയാണ്. അതിൽ നിന്ന് ഒരു രണ്ട് ടീ ഒന്നോ രണ്ടോ ടീസ്പൂൺ ചേർത്തെടുക്കാം. എന്നിട്ട് നമ്മുടെ കയ്യിൽ ഏതെങ്കിലും മിക്സഡ് ഫ്രൂട്ട് ജാം ഉണ്ടെങ്കിൽ അതിൽ നിന്നൊരു രണ്ട് ടേബിൾ സ്പൂൺ ചേർത്തെടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എൻ്റെ കയ്യിൽ ബ്ലാക്ക് കറണ്ട് ജാം ഉണ്ടായിരുന്നിട്ട് അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ടേബിൾ സ്പൂൺ ചേർത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഓറഞ്ച് മെർമലേഡ് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചേർത്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഓറഞ്ച് മെർമലേഡ് ഇല്ലാന്നുണ്ടെങ്കിൽ ഓറഞ്ചിൻ്റെ തൊലിയോ അല്ലെങ്കിൽ നമ്മൾ നാരങ്ങയുടെ തൊലിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ഒരു പുറത്തുള്ള ഒരു പച്ച ഭാഗം മാത്രമായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ ഒരു അരക്കപ്പോളം അൺസോൾട്ടഡ് ബട്ടറാണ്, അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ഒന്ന് മെൽറ്റ് ചെയ്ത് ഒന്ന് വറ്റിച്ചൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ഒന്നര കപ്പോളം മൈദ മാവ്, ഒന്നര ടീസ്പൂൺ Baking പൗഡർ, അര ടീസ്പൂൺ Baking സോഡ, പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ നമ്മൾ നേരത്തെ പൊടിച്ച് മാറ്റി വെച്ചില്ലേ ആ ഒരു മസാല കേട്ടോ. അപ്പോൾ ഇത്ര എടുത്തപ്പോൾ തന്നെ ഏകദേശം തീർന്നിട്ടുണ്ട് ഒരു മസാല. അപ്പോൾ ഇത്രയും കൂടി ചേർത്തിട്ട് ഒന്നോ രണ്ടോ തവണ ഒന്ന് അരിച്ച് മാറ്റി വയ്ക്കാം. അതിനുശേഷം വിസ്ക് കൊണ്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ അത് ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്കൊരു നാല് മുട്ട ഒന്ന് പൊട്ടിച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നാലല്ലെങ്കിൽ മൂന്ന്, ചെറുതായതുകൊണ്ടാണ് ഞാൻ ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നത്. നല്ല വലിപ്പമുള്ള മുട്ടയൊക്കെ ആണെന്നുണ്ടെങ്കിൽ മൂന്നെണ്ണമൊക്കെ മതിയാകും. എന്നിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇത് ഇതുപോലൊന്ന് ബബിൾസൊക്കെ വന്ന് തുടങ്ങുന്ന സമയത്ത് ഒരു അര കപ്പോളം വൈറ്റ് ഷുഗറാണ് ഞാൻ ഇപ്പം ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഈ വൈറ്റ് ഷുഗറിന് പകരമായിട്ട് നമുക്ക് ബ്രൗൺ ഷുഗറും യൂസ് ചെയ്യാം കേട്ടോ. ഇത് തന്നെ വേണം നിർബന്ധമില്ല. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ഒന്ന് ആ ഒരു മുട്ട നന്നായിട്ടൊന്ന് പതഞ്ഞ് വരാൻ വേണ്ടിയിട്ടാണ് ഈ വൈറ്റ് ഷുഗർ ഇപ്പം ഞാൻ യൂസ് ചെയ്തത്. മുട്ടയൊക്കെ നന്നായിട്ടൊന്ന് പതഞ്ഞൊന്ന് വന്നതിന് ശേഷം ആ ഒരു പഞ്ചസാര ഫുള്ളായിട്ടൊന്ന് മെൽറ്റ് ചെയ്ത് വരണം കേട്ടോ. അതിന് ശേഷം മാത്രം നമുക്കിതിലേക്ക് ഇനി ബ്രൗൺ ഷുഗർ ചേർത്തെടുക്കാം. അപ്പോൾ ഒരു മുക്കാൽ കപ്പ് ബ്രൗൺ ഷുഗർ ചേർത്തെടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം അര കപ്പ് ചേർത്തിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പഞ്ചസാര ഒന്ന് മെൽറ്റ് വന്നതിന് ശേഷം നമുക്ക് വീണ്ടും കാൽ കപ്പും കൂടെ ചേർത്തെടുക്കാം. അപ്പോൾ ഒരു മൊത്തത്തിലൊരു മുക്കാൽ കപ്പ് ബ്രൗൺ ഷുഗർ ചേർത്ത് ഒന്ന് ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം ഒരു ടീസ്പൂണോളം വാനില എസൻസും കൂടെ ചേർത്തെടുക്കാം. ഈ ഒരു പഞ്ചസാര പെട്ടെന്ന് മെൽറ്റ് ആയി കിട്ടും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നേരത്തെ അരിച്ച് മാറ്റി വെച്ചിട്ടുള്ള ഒരു ഡ്രൈ ഇൻഗ്രീഡിയൻസിൻ്റെ കൂട്ട് രണ്ടോ മൂന്നോ തവണയായിട്ട് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്തിട്ടെടുക്കാം.
ഒന്നീ വിസ്ക് വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ബീറ്റർ വളരെ ലോ സ്പീഡിലിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താലും മതിയാകും. പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ കൂട്ടാണ് കേട്ടോ. അത് നമുക്ക് ചെറിയ ചൂടുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഒരുപാട് ചൂട് പാടില്ല, ഒന്ന് തണുത്ത് വരണം. ഒരുപാട് തണുക്കുകയും ചെയ്യണം, എന്നാൽ ചെറിയ ചൂടോട് കൂടി ചേർത്താലും നല്ലതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ കൂട്ടൊക്കെ നമുക്ക് ചേർത്തിട്ട് പിന്നെ ഇതിലേക്കൊരു കാൽ കപ്പോളം ഏതെങ്കിലും ഡ്രൈ നട്ട്സും കൂടെ ചേർത്തെടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ആൽമണ്ട് മാത്രമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കാഷ്യൂനട്ടോ വാൾനട്ടോ അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും ചേർത്തെടുക്കാം. അപ്പോൾ ഇത് ഇത്രയും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഒന്ന് മിക്സ് ചെയ്യാൻ വരണം. എന്നിട്ട് നമുക്കിതിലേക്ക് ഇതാ അര ടീസ്പൂണോളം പൈനാപ്പിൾ എസൻസ് ആണ് ഞാൻ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം ഓറഞ്ച് എസൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊരു ഒൻപത് ഇഞ്ചിൻ്റെ പാനിലോട്ട് ബട്ടർ ഷീറ്റൊക്കെ ഒന്ന് റെഡിയാക്കി ഒന്ന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു ബാറ്റർ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്തിട്ടെടുക്കണം. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ടൈമിൽ തന്നെ ഓവൺ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു നൂറ്റി എൺപത് ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഓവൺ ഓവണിലെല്ലാം ഗ്യാസ് സ്റ്റോപ്പിലാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഏത് പാത്രത്തിലാണോ ബേക്ക് ചെയ്തെടുക്കുന്നത് അത് നമ്മൾ നേരത്തെ തന്നെ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഇപ്പോൾ കുക്കറിലോ ഏതെങ്കിലും വേറെ ഏതെങ്കിലും പാത്രമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് ഒരു നേരത്തെ തന്നെ പ്രീ ഹീറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ കേക്കിൻ്റെ മുകൾ ഭാഗം നല്ല രീതിയിൽ കളറായി കിട്ടും കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് നമുക്കിത് ഇതുപോലെ എന്തെങ്കിലും കാഷ്നട്ടൊക്കെ വെച്ച് കൊടുത്തിട്ട് ഒരു നൂറ്റി അറുപത് ഡിഗ്രിയിലോട്ട് ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നു. എന്നിട്ടൊരു ഒന്ന് തൊട്ട് ഒന്നേകാൽ മണിക്കൂർ വരെ ആയിട്ടുണ്ട് എനിക്കൊരു Cake ഒന്ന് ബേക്കായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ പുറം ഭാഗം കരിഞ്ഞു പോകുമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ മുകളിലൊരു ചെറിയൊരു ബട്ടർ ഷീറ്റ് വെച്ച് കൊടുത്താലും മതി മതി കേട്ടോ. അപ്പോൾ നന്നായിട്ടത് കിട്ടും. പിന്നെ അത് ആ ചെറിയ ചൂടൊക്കെ ഒന്ന് മാറിയ ശേഷം ഡീമോൾഡ് ചെയ്ത് ഞാൻ അടിയിലുള്ള ബട്ടർ ഷീറ്റൊക്കെ ഒന്ന് മാറ്റുന്നുണ്ട്. എന്നിട്ട് ചെറിയൊരു ചൂടുണ്ട് കേട്ടോ. ചൂടോട് കൂടി തന്നെ ഇത് കട്ട് ചെയ്ത് കാണിക്കുകയാണ് ഞാൻ. ഒന്ന് ഒരു രണ്ട് ദിവസമൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അസാധ്യ taste ആയിരിക്കും ഈ കേക്കിന്. നല്ല മണം രുചിക്കുള്ള നല്ല റിച്ച് ആയിട്ടുള്ള ഒരു Plum cake കൂടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ രീതിയിലൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ ഒരു ഫീഡ്ബാക്ക് താഴെ കമൻസ് ആയിട്ട് കൊടുക്കണേ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.